തിരുവനന്തപുരം മംഗലപുരം CPIM area സമ്മേളനത്തിൽ നിന്നും ഏരിയ സെക്രട്ടറി മധു മുല്ലശ്ശേരി ഇറങ്ങിപ്പോയി. ജില്ലാ നേതൃത്വത്തോടുള്ള എതിർപ്പിനെ തുടർന്നാണ് സമ്മേളനത്തിനിടെ മധുവിന്റെ ഇറങ്ങിപ്പോക്ക്. പിന്നാലെ മധുവിനെ സ്ഥാനത്ത് നിന്ന് പാർട്ടി മാറ്റുകയും ചെയ്തു. എം ജലീലാണ് പുതിയ ഏരിയ സെക്രട്ടറി. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചന്തു ചന്ദ്രശേഖർ ചേരുകയാണ്. ചന്തു, എന്തായാലും തലസ്ഥാനത്ത് തന്നെ പാർട്ടിക്ക് വലിയ വെല്ലുവിളിയായി പ്രധാന നേതാക്കൾ പങ്കെടുത്ത ഒരു ഏരിയ സമ്മേളനത്തിൽ നിന്നും ഏരിയ സെക്രട്ടറി ഇറങ്ങിപ്പോകുന്നു.
സിപിഎം ഏരിയ സമ്മേളനങ്ങൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടങ്ങളിൽ പല സ്ഥലങ്ങളിലും ഇത്തരത്തിൽ തർക്കങ്ങൾ ഉടലെടുത്ത വാർത്തകൾ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ തിരുവനന്തപുരം മംഗലപുരം ഏരിയ സമ്മേളനത്തിൽ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള തർക്കം ഉടലെടുത്തിരിക്കുന്നത്. പ്രധാനമായും ഈ ഏരിയ സമ്മേളനത്തിൽ നിന്നും ഏരിയ സെക്രട്ടറി ആയിരുന്ന മധു മുല്ലശ്ശേരി ഇറങ്ങിപ്പോവുകയായിരുന്നു. മധു മുല്ലശ്ശേരി 2 ടേം പൂർത്തിയാക്കിയ സാഹചര്യമുണ്ടായിരുന്നു. അപ്പോൾ മധു മുല്ലശ്ശേരിയെ മാറ്റണമെന്ന ഒരു ആവശ്യം പ്രധാനമായും ഈ സമ്മേളനത്തിൽ ഉണ്ടായി. മാത്രമല്ല, മധു മുല്ലശ്ശേരിക്കെതിരെ ഏരിയ സമ്മേളനത്തിൽ വലിയ തരത്തിലുള്ള വിമർശനം ഉടലെടുക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് മധു മുല്ലശ്ശേരി ഈ ഏരിയ സമ്മേളനത്തിൽ നിന്നും ഇറങ്ങിപ്പോയത്. അതിനുശേഷം സംസ്ഥാന നേതാക്കൾ ഇടപെട്ട് അദ്ദേഹത്തെ തിരികെ വിളിപ്പിച്ചു. തിരികെ വിളിപ്പിച്ച് ചർച്ച നടത്തിയെങ്കിലും അതിനുശേഷവും അദ്ദേഹം വീണ്ടും ഇറങ്ങിപ്പോകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. തൊട്ടു പിന്നാലെയാണ് മധു മുല്ലശ്ശേരിയെ മാറ്റി എം ജലീലിനെ പുതിയ ഏരിയ സെക്രട്ടറിയായി നിയമിച്ചത്. നിലവിൽ ജില്ലാ പഞ്ചായത്ത് അംഗം കൂടിയാണ് എം ജലീൽ. എന്തായാലും വലിയ തരത്തിലുള്ള തർക്കം ഈ ഏരിയ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട്. മധു മുല്ലശ്ശേരിയെ മാറ്റി നിർത്തണമെന്ന അഭിപ്രായം തന്നെയായിരുന്നു ജില്ലാ നേതൃത്വത്തിനും. ആ കാര്യം കൂടി പരിഗണിച്ചാണ് മധു മുല്ലശ്ശേരി ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റിയതിന് പിന്നാലെ അദ്ദേഹം ഇപ്പോൾ പാർട്ടി വിട്ടേക്കുമെന്ന സൂചനകളും വരുന്നുണ്ട്.